ഫിഖ്ഹിയായ വശം നോക്കുകയാണെങ്കിൽ പണ്ഡിതന്മാരെല്ലാം ഏകോപിച്ച് പറഞ്ഞത് ഇൻ തയഖനൽ മൗത്തു യുബാദിറു ഇല തജ്ഹീസി വലാ യുഅഖിർ. ഒരിക്കലും തന്നെ മരണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകിപ്പിക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് അവരെ മറമാടുകയാണ് വേണ്ടത്. ഫൈമാ തഫുജഅത്തൻ, ഇനി ഹാർട്ട് അറ്റാക്കോ മറ്റോ ആയിട്ട് പെട്ടെന്ന് മിണ്ടാതെയായി അങ്ങനെ മരിച്ചു എന്ന് തോന്നിയാൽ തറക്ക ഹത്തായ തയക്കന മൗത്തുഹു, മരണം ഉറപ്പിക്കുന്നത് വരെ വൈകിപ്പിക്കാം. ചിലപ്പോൾ ഹാർട്ടിൻ്റെ ബ്ലോക്കോ മറ്റോ കൊണ്ട് ഹാർട്ട് നിന്ന് പോയാൽ കുറേ കഴിയുമ്പോൾ അനക്കുമ്പോഴും പിടിക്കുമ്പോൾ ഒക്കെ ഒന്ന് അനങ്ങിയിട്ട് രണ്ടാമത് ശ്വാസത്തിലേക്കും ജീവനിലേക്കും തിരിച്ചു വരാറുണ്ട്. പാമ്പ് കടിച്ച ആൾ മരിച്ച പോലെ കുറേ സമയം കിടക്കും. പ്രത്യേക തരത്തിൽ അവരുടെ വായിലേക്ക് വെള്ളമോ ഒഴിക്കുകയോ മറ്റു ചില പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയാൽ ജീവൻ തിരിച്ചു കിട്ടുന്ന സംഭവങ്ങളുണ്ട്. കുറച്ച് സമയത്തേക്ക് ഹാർട്ട് സ്റ്റക്കാവുകയാണ്, പിന്നീടത് പ്രവർത്തിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അസ്രിഉ ബിൽ ജനാസ, ജനാസ മരിച്ചു കഴിഞ്ഞ മയ്യത്തിനെ നിങ്ങൾ ഉളരിക്കണം, വേഗത്തിലാക്കണം, ആ സംഭവങ്ങളൊക്കെ വേഗം നടത്തണം. കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നിസ്കരിക്കുക, മറമാടുക. ഇതാണ് ഒരു മയ്യത്തിനോട് നമ്മൾ ചെയ്യേണ്ട കടമ. അത് എത്രയും വേഗത്തിൽ ചെയ്യലാണ് വേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അവിടുന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ഫൈൻ തക്കു സ്വാലിഹത്തൻ, ഒരു സ്വാലിഹായ മയ്യത്താണെങ്കിൽ ആ മയ്യത്തിന് ഖൈർ അള്ളാഹു വെച്ചിട്ടുണ്ടാവും. ഫഖൈറുൻ തുഖദ്ദിമൂനഹ അലൈ, അള്ളാഹു അതിന് തയ്യാറാക്കി വെച്ച സ്വർഗവും മറ്റും അതിന് വേഗം കൊടുക്കലല്ലേ നല്ലത്. വേറെ ഹദീസിലുണ്ട്, നല്ല മയ്യത്താണെങ്കിൽ വിളിച്ചു പറയും, എന്നെ വേഗം കൊണ്ടുപോയി, എന്നെ വേഗം കൊണ്ടുപോയി, എന്നെ വേഗം കൊണ്ടുപോയി എന്ന്. അതേസമയം ചീത്ത മയ്യത്താണെങ്കിൽ നിങ്ങൾ എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത് എന്ന് നിലവിളിക്കും. മനുഷ്യനൽ മനുഷ്യനും ജിന്നും അല്ലാത്ത എല്ലാ ആളുകളും ആ ശബ്ദം കേൾക്കുമെന്നും ഹദീസിലുണ്ട്. ഫയ്യക്കുൻ സിവാദാലിക്ക, മയ്യത്ത് നല്ലതല്ലെങ്കിൽ ഫശറുൻ തളഊനഹു അൻ റിഖാബിക്കും, നിങ്ങളെ ചുമലിൽ ഒരു ഷർറായ മോശമായ ഒരു സംഗതിയെ ഇങ്ങനെ എടുത്തു വെച്ച് കുറേ സമയം വെക്കുന്നതിന് അർത്ഥമില്ല, നിങ്ങളത് ഒഴിവാക്കിക്കാളി. നല്ല മയ്യത്താണെങ്കിൽ അയാൾക്കൊരു ഒഴുക്കിയ സ്വർഗത്തിലേക്ക് നിങ്ങൾ പെട്ടെന്നെത്തിക്കുക. അതേസമയം ചീത്ത മയ്യത്താണെങ്കിൽ അതും നിങ്ങളെ വീട്ടിലോ നിങ്ങളുടെ കൂടെയോ വെച്ചിട്ട് നിങ്ങൾ സമയം കളയുന്നത് എന്തിനാണ്? പെട്ടെന്ന് ഒഴിവാക്കിക്കളാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. മയ്യത്ത് നിസ്കാരത്തിൽ നിങ്ങൾ നോക്ക്, ലോകത്തുള്ള എല്ലാ നിസ്കാരത്തിനും ഏത് സുന്നത്ത് നിസ്കാരമാണെങ്കിലും അതിലെല്ലാം വജ്ജഹത്ത് ഓതൽ സുന്നത്തുണ്ട്. പക്ഷേ മയ്യത്ത് നിസ്കാരത്തിൽ വജ്ജഹത്തു ഇല്ല. എന്തുകൊണ്ട്? വജ്ജഹത്ത് ഓതി നിസ്കരിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പം നിസ്കാരം പോലും വളരെ ഷോർട്ടാക്കിയിട്ടാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. അഥവാ മയ്യത്ത് നിസ്കാരത്തിൽ വജ്ജഹത്തു വജ്ഹിയ ലില്ലദി എന്നത് ഓതാനില്ല. ഇസ്തിതാഹിൻ്റെ ദുആ അത് എത്രയും പെട്ടെന്ന് മയ്യത്തിനെ നിസ്കാര കർമ്മങ്ങൾ നിർവഹിച്ച് കൊണ്ടുപോയി മറമാടാനുള്ള സൂചനയാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു, ഫുഖഹാ വിശദീകരിച്ചു. അത്രമേൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പ്രചോദിപ്പിച്ചിട്ടുള്ള കാര്യമാണ് മയ്യത്തിനെ പെട്ടെന്ന് മറമാടുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് മരിച്ചുപോയവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകട്ടെ, നമുക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ, നമ്മുടെ അവരുടെയും ഖബർ ജീവിതം സന്തോഷത്തിലാക്കട്ടെ. ഖൈറിനെ അള്ളാഹു നമുക്ക് വളരിപ്പിച്ച് എപ്പോഴും ഖൈറിനെ മാത്രം നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം മരിച്ചുപോയ നമ്മുടെ കുടുംബത്തിലെ, നാട്ടിലെ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട യൂസുഫ് കൈഫ് യൂസുഫ് കൈഫ് എന്ന സഹോദരൻ്റെ മയ്യത്ത് നാം കണ്ടതാണ്. പത്തൊൻപത് വയസ്സുള്ള ചെറിയ ഒരു ചെറുപ്പക്കാരൻ്റെ മയ്യത്ത് ഇത്രയേറെ മുഖം തിളങ്ങുന്നൊരു മയ്യത്ത് അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. കണ്ടവരെല്ലാം നല്ലത് പറയുന്നു. ആക്സിഡൻറ്റിൽ മരിച്ചതാണ്. ആ ചെറുപ്പക്കാരനെ രാത്രി മൂന്നര മണിക്കാണ് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നത്. പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞതുകൊണ്ട് രാവിലെ വരെ വെക്കുന്ന വേണ്ട, ഒരു മണിക്ക് വീട്ടിലെത്തിയ മയ്യത്ത് പെട്ടെന്ന് തന്നെ പള്ളിയിലെത്തിക്കുകയും ഒരു മൂന്ന് മൂന്നരയാകുമ്പോൾ മറമാടിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് മറമാടുക എന്നുള്ളത് അവിടെ ഒരു സുന്നത്തെടുത്തു. അതോടൊപ്പം ആ ചെറുപ്പക്കാരൻ റമളാൻ മാസത്തിൽ ഫുള്ളായി മൂന്ന് മൂന്നര മണി വരെ പള്ളിയിൽ ഉണർന്നിരുന്ന മനുഷ്യനാണ്. പത്തൊൻപത് വയസ്സ് എന്ന് പറയുമ്പോൾ നോമ്പ് പോലും ഇന്ന് ചില ആളുകൾ നോക്കുമോ, ന്യൂ ജനറേഷൻ്റെ ചില ആളുകൾ നോമ്പ് പോലും നോക്കുമോ എന്ന് ചിന്തിക്കണം. നിസ്കാരം തീരെയില്ല, ഹയാത്താക്കലില്ല. ഹയാത്താക്കാത്ത ആയ ആക്കിയാൽ തന്നെ മൊബൈലിൽ എന്തെങ്കിലും തമാശകൾ കണ്ട് ഹയാത്താക്കലായിരിക്കും. ആ സ്ഥാനത്ത് വളരെ വൃത്തിയായി ആ പ്രായമുള്ള ആളുകളും നല്ല പക്വതയുള്ള ആളുകളുമൊക്കെ പള്ളിയിൽ ഹയാത്താക്കി അവസാനത്തെ പത്തിലെ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിച്ചുകൊണ്ട് ഉറക്കം ഉണരുന്നതിനെ, ഉണർന്നിരിക്കുന്നതിനെയാണ് ഹയാത്താക്കുക എന്ന് പറയുക. നിസ്കാരത്തിലോ ദിക്റിലോ ഖുർആനോത്തിലോ ഒക്കെ ആയിട്ട് പള്ളിയിലിരുന്നു കൊണ്ടും അല്ലാതെയോ ഇങ്ങനെ ഉണർന്നിരിക്കുന്നതിനെയാണ് ഹയാത്താക്കുക എന്ന് പറയുക. ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ ജീവിപ്പിക്കുക, രാത്രിയെ നല്ല സജീവമായി ആ രാത്രിയെ ഉപയോഗിക്കുക, അതിനെ അറബിയിൽ ഹയാത്താക്കുക എന്ന് പറയും. ഇബാദത്ത് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഉണർന്നിരിക്കുന്നതിനെ രാത്രിയെ ഹയാത്താക്കുക എന്ന് പറയും. ഉറങ്ങാതെ, ഉറക്കൊരു മരണമാണല്ലോ, അപ്പോൾ മരിക്കാതെ നമ്മൾ ഹയാത്തിലിരിക്കുക, രാത്രി ഉണർന്നിരിക്കുക എന്നർത്ഥത്തിലാണ്. അങ്ങനെ വലിയ പക്വതയുള്ള പണ്ഡിതന്മാരും നാട്ടുകാരും ഒക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അക്കൂട്ടത്തിൽ പത്തൊൻപത് വയസ്സുള്ള ചെറുപ്പക്കാരുകൾ ചെറുപ്പക്കാർ ആ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അദബുള്ള നല്ല പക്വതയോടുകൂടെ എല്ലാ ദിവസവും മുൻനിരയിലുണ്ടാകുന്ന ചെറുപ്പക്കാരൻ റമദാൻ കഴിഞ്ഞ് ശവ്വാൽ മാസത്തിൽ ഈ ലോകത്തോട് വിട പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ചെറുപ്പക്കാരൻ്റെ ആ സ്വഭാവം അള്ളാഹു സ്വീകരിച്ചത് കൊണ്ടായിരിക്കണം ആ മൂന്നര മണി രാത്രി തഹജ്ജുദിൻ്റെ സമയത്ത്, അത്താഴ സമയത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് അത്താഴ സമയത്താണ്, സുബ്ഹിയോട് അടുത്ത സമയത്ത്. ആ സമയത്തോട് ചേർന്നുകൊണ്ട് ആ ചെറുപ്പക്കാരന് മയ്യത്ത് നിസ്കാരം നടക്കുകയാണ്. പാതിരാത്രി ദുആ ചെയ്താൽ അതിനുത്തരമുണ്ട്. ആ പാതിരാത്രി കഴിഞ്ഞ സമയത്താണ് ആ ചെറുപ്പക്കാരൻ്റെ മയ്യത്ത് പള്ളിയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായ നൂറുകണക്കിന് ചെറുപ്പക്കാരും നാട്ടുകാരും പള്ളി മുഴുവനും ഈ മൂന്നര മണി രാത്രി നിസ്കരിച്ചിട്ട് പള്ളിയിൽ നിൽക്കാൻ കഴിയാത്ത അത്ര ആളുകൾ ഒരുമിച്ച് കൂടിയെങ്കിൽ അതൊരു നന്മ തന്നെയാണ്. ഒരാൾ ഒരാൾക്കൊരു നാൽപ്പതാളോ അല്ലെങ്കിൽ ഒരു ഏഴ് സഫോ നിസ്കരിക്കുകയാണെങ്കിൽ പല ഹദീസുണ്ട്, ധാരാളം ആളുകൾ നിസ്കരിച്ച് കിട്ടിയാൽ ആ മയ്യത്തിന് അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. ആ പാതിരാത്രി സമയത്തും നാട്ടിലെ മുഴുവൻ ആളുകളും, മുക്കാൽ അംശം ആളുകളും, എഴുപത്തഞ്ച് ശതമാനം ആളുകളും പള്ളിയിലെത്തുകയും ആ ചെറുപ്പക്കാരൻ്റെ പേരിൽ മയ്യത്ത് നിസ്കരിക്കുകയും ചെയ്താൽ അതിനുള്ള അർത്ഥം എന്താണ്? ഉസ്താദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, വളരെ അദബോടെ സംസാരിക്കുന്ന കുട്ടി, പ്രസ്ഥാനങ്ങൾ, ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിൽ ചേർന്ന് നിന്നുകൊണ്ട് ജോലിത്തിരക്കിനും പഠനത്തിനുമിടയിലും അതിന് പക്വതയോടെ സമയം കണ്ടെത്തുന്ന ഒരു ഉണർന്നിരിക്കുന്ന ചെറുപ്പക്കാരൻ, എപ്പോഴും മനസ്സ് ഉണർന്ന ചെറുപ്പക്കാരൻ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പെരുന്നാളിന് ഒരു കുട്ടിക്കോ മറ്റോ വസ്ത്രം ഇല്ല എന്ന് ആ കൈഫിന് അറിയുകയാണ്. ഉടനെ താൻ തൻ്റെ പിതാവിനോടൊപ്പം ജോലിയിലും ബിസിനസ്സിലൊക്കെ ഏർപ്പെടുന്ന ഒരു സ്വഭാവം കൂടിയുണ്ട്. കണക്കും കാര്യങ്ങളൊക്കെ മകനാ നോക്കിയിരുന്നത് എന്ന് ആ ഉപ്പ ഓർക്കുകയാണ്. ഇന്നും ആ ഷോക്കിൽ നിന്ന് തിരിച്ചു വരാത്ത ഖാലിദ് എന്ന് പറയുന്ന കൈഫിൻ്റെ ഉപ്പാക്കും ഉം അതുപോലെ ഉമ്മാക്കുമൊക്കെ അള്ളാഹു സബർ നൽകട്ടെ. ഇത് ഉൾക്കൊള്ളാനുള്ള വലിയ ഈമാൻ അള്ളാഹു നൽകട്ടെ. അള്ളാഹു നഷ്ടപ്പെട്ട ഈ വലിയ നിഅമത്തിന് പകരം അള്ളാഹു വേറെ നിഅമത്തുകൾ ദുനിയാവിലും ആഖിറ ആഖിറത്തിലും ആ കുട്ടിയുടെ കുടുംബത്തിനും നൽകട്ടെ. നമുക്കും ആ ചെറുപ്പക്കാരനൊക്കെ അള്ളാഹു സ്വർഗം നൽകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചു പോയവർക്കൊക്കെ അള്ളാഹു സ്വർഗം നൽകട്ടെ. ആ ചെറുപ്പക്കാരൻ എന്ത് ചെയ്തു? വസ്ത്രമില്ലെന്ന് മനസ്സിലാക്കിയ ആ കുട്ടിക്ക് തൻ്റെ കയ്യിൽ ഉള്ള ക്യാഷ് കൊണ്ട് പോയി ഡ്രസ്സ് എടുത്ത് വാങ്ങുകയാണ്. ഡ്രസ്സ് കുറച്ച് വലുതായി എന്നറിഞ്ഞപ്പോൾ രണ്ടാമത് കൂട്ടിക്കൊണ്ടുപോയി അത് മാറ്റിക്കൊടുക്കുകയാണ്. ആ കുട്ടിക്ക് പെരുന്നാൾ വസ്ത്രം വാങ്ങിക്കൊടുക്കാനുള്ള ആ വലിയ വ്യഗ്രത ആ ചെറുപ്പക്കാരനിൽ എങ്ങനെ വന്നു? ദീനിയായ ബോധം ശരിയായി ഉൾക്കൊണ്ട ഇന്ന് ജീവിച്ചിരിക്കുന്ന ന്യൂ ജനറേഷന് അടിച്ചുപൊളി ജീവിതത്തിന് പ്രചോദനമായി ഇന്ന് മീഡിയകളെല്ലാം പ്രവർത്തിക്കുമ്പോൾ അവർക്കെതിരെ നല്ല ഉണർവോടെ ജീവിച്ച ഈ ചെറുപ്പക്കാരനെ കാണിച്ചു കൊടുക്കണം. ഇതാണ് ന്യൂ ജനറേഷന് തര്യമായിട്ടുള്ളത്. മരിച്ചാൽ നമ്മെ മനസ്സറിഞ്ഞ് ദുആ ചെയ്യാനും നിസ്കരിക്കാനും ഏത് പാതിരാത്രിയിൽ മയ്യത്ത് കൊണ്ടുവന്നാലും കൂടെ വന്ന് മരിച്ച് നമ്മൾ കിടക്കുമ്പോൾ മയ്യത്ത് നിസ്കരിക്കാനും മറമാടുന്നത് വരെ കൂടെ നിൽക്കാനുമുള്ള ചെറുപ്പക്കാരെയും നാട്ടുകാരെയും എല്ലാവരും നല്ലത് പറയുമ്പോൾ പള്ളിയിലെ ഖത്തീബ് ഉസ്താദ് എത്രയോ വാചാലമായി അദ്ദേഹത്തെക്കുറിച്ച് ഇനിയും ഇനിയും പറഞ്ഞു തീരുന്നില്ല നന്മകൾ. ആ നിലയിലാകാൻ നാം ആ ചെറുപ്പക്കാരൻ്റെ സ്വഭാവം സ്വീകരിക്കേണ്ടതുണ്ട്.